എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള സൗജന്യ ഇൻഷുറൻസ് റജിസ്ട്രേഷൻ ആയുഷ്മാൻ ആപ്പ് ഉപയോഗിച്ച് വളരെ ലളിതമായി ചെയ്യാൻ കഴിയും. അതിന് ആദ്യമായി നമ്മുടെ ഫോണിലെ ആപ്പുകൾക്കിടയിൽ നിന്ന് പ്ലേ സ്റ്റോർ ആപ്പ് കണ്ടുപിടിച്ച് അതിൽ തൊടുക. അപ്പോൾ തുറന്നു വരുന്ന പേജിൽ താഴെ കാണുന്ന സെർച്ച് ബട്ടണിൽ ഒന്ന് തൊടുക. ഇപ്പോൾ പുതിയൊരു പേജ് തുറന്നു വരും. ആ പേജിന്റെ മുകൾ ഭാഗത്ത് ഒന്ന് തൊട്ടാൽ അവിടെ ആയുഷ്മാൻ ആപ്പ് എന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ താഴെ ആയുഷ്മാൻ ആപ്പ് എന്നത് കാണാം. അതിൽ തൊടുക. ഇപ്പൊ തുറന്നു വരുന്ന പേജിൽ ആയുഷ്മാൻ ആപ്പിന്റെ ഇൻസ്റ്റലേഷൻ ബട്ടൺ പ്രത്യക്ഷപ്പെടും. ആ ബട്ടന്റെ ചിത്രത്തിനുള്ളിൽ വായിച്ചാൽ അത് സർക്കാരിന്റെ ആപ്പ് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ വായിച്ച് ഉറപ്പിച്ചതിന് ശേഷം ആ വലതു ഭാഗത്ത് കാണുന്ന ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ തൊടുക. ഇൻസ്റ്റലേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ ഓപ്പൺ ബട്ടൺ കാണാൻ പറ്റും. അതിൽ തൊട്ടാൽ ആപ്പ് ചെക്കിംഗ് നടക്കും. തുടർന്ന് താഴെ വലത് മൂലയ്ക്ക് ഓപ്പൺ ബട്ടൺ തെളിഞ്ഞു വരും. അതിൽ തൊടുക. തുറന്നു വരുന്ന പേജിൽ N H A data privacy policy നമ്മൾ അംഗീകരിക്കാനായി ആക്സെപ്റ്റ് ബട്ടണിൽ തൊടുക. അപ്പോൾ തുറന്നു വരുന്ന പേജിൽ ലോഗിൻ ബട്ടണിൽ തൊടുക. അപ്പോൾ തുറന്നു വരുന്ന പേജിൽ ലോഗിൻ ആസ് എന്നതിന് നേർക്കുള്ള ബെനിഫിഷ്യറി എന്ന റേഡിയോ ബട്ടണിൽ തൊടുക. അത് സെലക്ട് ആയതിനു ശേഷം താഴെയുള്ള ക്യാപ്ച എന്റർ ചെയ്യുക. ആ ടെക്സ്റ്റ് അബോവ് എന്ന ടിക്കിൽ ടൈപ്പ് ചെയ്യുക. തുടർന്ന് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. വെരിഫൈ എന്ന ബട്ടണിൽ തൊടുക. അപ്പോൾ മൊബൈൽ ഒ ടി പി വരും. അത് ഓരോ കോളത്തിലായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും താഴെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ വലതു മൂലയ്ക്കുള്ള ശരി ചിഹ്നത്തിൽ തൊട്ടാൽ താഴെ കാണുന്ന ലോഗിൻ ബട്ടണിൽ തൊടുക. ഇപ്പോൾ തുറന്നു വരുന്ന പേജിൽ നമ്മുടെ സമ്മതം ചോദിക്കുന്ന ആദ്യം കാണുന്ന വൈൽ യൂസിംഗ് this app എന്നതിൽ തൊടുക. ഇനി തുറന്നു വരുന്ന പേജിൽ താഴെ click here for enrolment of seventy years എന്ന ബട്ടണിൽ തൊടുക. അപ്പോൾ തുറന്നു വരുന്ന പേജിൽ അപേക്ഷകന്റെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യണം. തുടർന്ന് താഴെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എറർ ബെനിഫിഷ്യറി not found എന്ന ഒരു മെസ്സേജ് വരും. അതിന്റെ താഴെ വലത് മൂലയ്ക്ക് കാണുന്ന ഡിസ്മിസ് എന്ന ബട്ടണിൽ തൊടുക. വീണ്ടും താഴെ കാണുന്ന ക്ലിക്ക് here ബട്ടണിൽ തൊട്ടാൽ തുറന്നു വരുന്ന പേജിൽ ഇ കെ വൈ സി എന്ന് കാണാം. അതിൽ ആധാർ ഒ ടി പി എന്നതിൽ തൊടുക. അത് സെലക്ട് ആയി കഴിഞ്ഞാൽ നമ്മുടെ ആധാർ നമ്പറിന്റെ അവസാനത്തെ നാലക്കം വരുന്നത് കാണാം. അതിനുശേഷം കാണുന്ന വെരിഫൈ എന്ന ബട്ടണിൽ തൊടുക. തുറന്നു വരുന്ന പേജ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് I accept എന്ന ചെക്ക് ബട്ടൺ കാണാം. അതിൽ തൊട്ടതിന് ശേഷം അലൗ ബട്ടണിൽ തൊടുക. അപ്പോൾ രണ്ട് ഒ ടി പി വരും. ആദ്യത്തേത് Aadhaar verification O T P, അത് അത് അതിന്റെ കോളത്തിൽ ടൈപ്പ് ചെയ്യുക. പിന്നെ mobile verification O T P, അതിന്റെ കോളത്തിൽ അതും ടൈപ്പ് ചെയ്യുക. ഇനി തുറന്നു വരുന്ന പേജിൽ നൺ ഓഫ് the above എന്ന ചെക്ക് ബോക്സ് ബട്ടണിൽ തൊടുക. തുടർന്ന് പ്രൊസീഡ് ബട്ടണിൽ തൊടുക. തുറന്നു വരുന്ന പേജിൽ ആധാറിന്റെ ഫോട്ടോ ഉള്ള പേജ് കാണാം. ആ ഫോട്ടോയ്ക്ക് തൊട്ടടുത്തുള്ള സ്പേസിൽ ക്യാപ്ചർ ഫോട്ടോ എന്ന ബട്ടണിൽ തൊടുക. അപ്പോൾ നമ്മളോടൊരു സമ്മതം ചോദിക്കും. വൈൽ യൂസിങ് these app എന്ന ബട്ടണിൽ തൊടുക. ഇനി നമുക്ക് അപേക്ഷകന്റെ ഫോട്ടോ എടുക്കാനുള്ള സമയമായി. അപ്പോൾ അപേക്ഷകന്റെ മുഖത്തേക്ക് ക്യാമറ വെച്ചിട്ട് ആ ഫോട്ടോ എടുക്കുക.
ഇനി താഴോട്ട് സ്ക്രോൾ ചെയ്താൽ "Do you have mobile number" എന്നതിന് താഴെ യെസ് എന്നതിൽ തൊടുക. അത് സെലക്ട് ആയി കഴിഞ്ഞാൽ താഴെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ഒരു ഒ ടി പി വരും, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. "Your mobile number verified successfully" എന്ന മെസ്സേജ് വരും. ഓക്കെ ബട്ടണിൽ തൊട്ടാൽ നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നവരാണ് എന്ന ചോദ്യം വരും. O B C, S T, S C, ഇതിൽ നിങ്ങൾ ഏത് വിഭാഗത്തിലാണോ അതിൽ തൊടുക. ഇനി നിങ്ങളുടെ പിൻകോഡ് ടൈപ്പ് ചെയ്യുക. പിന്നീട് ജില്ല തിരഞ്ഞെടുക്കുക. നഗരമാണോ ഗ്രാമമാണോ എന്നത് തിരഞ്ഞെടുക്കുക. സബ് ഡിസ്ട്രിക്റ്റ് തിരഞ്ഞെടുക്കുക. ഞാൻ ബാലുശ്ശേരി ബ്ലോക്ക് എന്ന നിലയിൽ ബാലുശ്ശേരി തിരഞ്ഞെടുക്കുന്നു. അത് കഴിഞ്ഞ് വില്ലേജ് തിരഞ്ഞെടുക്കുക. ഇനി കുടുംബാംഗങ്ങളെ ആഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള അവസരമാണ്. എൻ്റെ വീട്ടിൽ എഴുപത് കഴിഞ്ഞ മറ്റു കുടുംബാംഗങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ "I do not have any family members" എന്നതിൽ തൊട്ട് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ തൊടുന്നു. അപ്പോൾ "E K Y C submitted, please download the Ayushman card after some time" എന്ന മെസ്സേജ് വന്നിരിക്കുന്നു. ഇനി നമുക്ക് അവിടെ വരുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫാമിലി I D number അവിടെ വരും. അതോടൊപ്പം തന്നെ നമ്മളെ മൊബൈൽ ഫോണിലേക്ക് ഒരു മെസ്സേജും വരുന്നതാണ്. ഈ ഇതോടുകൂടി നമ്മുടെ ഇൻഷുറൻസ് രജിസ്ട്രേഷൻ പൂർത്തിയാവുകയാണ്. എന്നിട്ട് നമുക്ക് I D download ചെയ്യാൻ പറ്റും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി അറിവരങ്ങ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.